നേരത്തെ പരിശോധിച്ച റിപ്പോർട്ടിലേക്ക് തന്നെയാണ്. എരുമേലി എയർപോർട്ടിനായി സർക്കാർ വിഭാവനം ചെയ്ത ചെറുവള്ളി എസ്റ്റേറ്റ് ദേവസ്വം ഭൂമിയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ഏക്കർ. അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, നമുക്ക് പറയാനുള്ളത് ഇത് എരുമേലി എയർപോർട്ടിനായി സർക്കാർ വിഭാവനം ചെയ്ത ചെറുവള്ളി എസ്റ്റേറ്റ് ദേവസ്വം ഭൂമിയാണ് എന്ന് തെളിയിക്കുന്ന രേഖകളുണ്ടായിട്ടും പിന്നെ എന്തുകൊണ്ടാണ് അത് തിരിച്ചു പിടിക്കാൻ സാധിക്കാത്തതെന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്.
ഈ രേഖകളൊക്കെ തന്നെയും ഈ സത്യങ്ങളൊക്കെ തന്നെയും പുറത്തുവിടുമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംവിധാനങ്ങൾ
ഒരു സംവിധാനങ്ങൾ ദേവസ്വം ബോർഡിന്റെ സംവിധാനങ്ങൾ
കൃത്യമായി തന്നെ ദേവസ്വം ബോർഡിന്റെ പക്കലുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചെറുവള്ളി ദേവസ്വം ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി നിയമ പോരാട്ടം നടത്തുന്ന ഒരുപാട് വ്യക്തികളും ഒരുപാട് സംഘടനകളുമുണ്ട്.
ഒരുപാട് സംഘടനകൾ കൊണ്ട് ഇവരുടെയൊക്കെ തന്നെ പക്കൽ ഇത് കൃത്യമായ രേഖകളുണ്ട്.
ഇവരുടെ
പക്ഷേ എന്തുകൊണ്ടാണ് ഈ ദേവസ്വം ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഒരു ചെറിയ ഇടപെടൽ പോലും ഉണ്ടാകാത്തത്? പല പ്രസിഡന്റുമാർ മാറി മാറി വന്നു, പല ദേവസ്വം മന്ത്രിമാർ മാറി വന്നു, പല സർക്കാരുകൾ മാറി വന്നു. പക്ഷേ അവർക്കിപ്പോഴും സർക്കാർ ഭൂമി എന്ന് വിഭാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോകാൻ മാത്രമാണ് താല്പര്യമുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ദേവസ്വം ഭൂമി എന്നുള്ള ഒരു ലേബലിലേക്ക് ഈ ഒരു ഭൂമി കണ്ടെത്തുന്നതിനും ഈ മൂല്യം ദേവസ്വത്തിലേക്ക് കണ്ടുകെട്ടുന്നതിനുമുള്ള ഒരു നടപടികളൊന്നും തന്നെ ഉണ്ടാക്കാത്തതെന്നുള്ള ഒരു പ്രസക്തമായ ചോദ്യം നമ്മൾ ഉന്നയിക്കുമ്പോൾ തന്നെയാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റിലേക്ക് ഒരു എയർപോർട്ട് എന്നുള്ളൊരു വലിയ ആശയം പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മുന്നോട്ട് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ തവണയൊക്കെ തന്നെ വലിയ ശ്രമങ്ങൾ ഈ എയർപോർട്ട് ശബരിമലയ്ക്ക് വേണ്ടി ഒരു എയർപോർട്ട് എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതിനവർ കണ്ടെത്തിയ ഭൂമിയും ഇതുതന്നെയാണ്. അങ്ങനെ സർക്കാർ ഭൂമിയാണ്, ദേവസ്വം ഭൂമി എന്നുള്ള രേഖകൾ ഇരിക്കുമ്പോഴും ഇത് സർക്കാരിൻ്റെ ഭൂമിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢമായുള്ള തന്ത്രം ഇവർ കോടതികളിലടക്കം നടക്കുന്നു. അതോടൊപ്പം തന്നെയാണ് അയന ട്രസ്റ്റും തങ്ങൾ പാട്ടക്കാലാവധി കഴിഞ്ഞിട്ട് പോലും ഈ തങ്ങളുടെ ഭൂമിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമങ്ങൾ ഈ അയന ട്രസ്റ്റ് മുന്നോട്ട് വെക്കുകയും ചെയ്തു. അങ്ങനെ വലിയൊരു സാങ്കേതികത്വത്തിലേക്ക്, വലിയൊരു പ്രതിസന്ധിയിലേക്ക്, വലിയ നിയമവ്യവഹാരത്തിലേക്കൊക്കെ തന്നെ പോകുമ്പോഴാണ് ഈ കൃത്യമായ രേഖകളൊക്കെ തന്നെയും പുറത്തു വിട്ടുകൊണ്ട് ഈ വാർത്ത വരുന്നത്. ഈ ഈ ഒരു സമയത്തിൻ്റെ പ്രസക്തി കൂടി നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ദേവസ്വം ഭൂമിയിൽ, ദേവസ്വം സ്വത്തിൽ വലിയ കൊള്ള നടക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ഈ വാർത്ത നമ്മൾ പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത്ര കൃത്യമായ രേഖകൾ പഴയ രേഖകളിലൊക്കെ തന്നെ കൃത്യമായിട്ടുണ്ടായിട്ടും എന്തുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഇത്ര വലിയ അനാസ്ഥ ഉണ്ടാക്കുന്നു എന്നുള്ള ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് നമ്മളിപ്പോൾ ഉന്നയിക്കുന്നത്.
ശരി
ദേവിക.
ശരി അരുൺ.